കോടതി വല്ലോം പറഞ്ഞോ മുകേഷിന്റെ കാര്യം കോടതി പറയും അതൊക്കെ നിങ്ങൾ സൃഷ്ടിക്കുന്നതല്ലേ കോടതി പറയും ാണ് പറയൂ അല്ല ഞാൻ പറയുന്ന അതൊന്നും ഇവിടെ പ്രസക്തമല്ല നിങ്ങൾ ആദ്യം ആ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഞാൻ അമ്മയിൽ എപ്പോഴുണ്ട് അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക ഞാനിതൊരു വിശുദ്ധ നിങ്ങൾക്കിതിൻ്റെ വിശുദ്ധി അറിയില്ലേ ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത് ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്കറിയാനുണ്ടോ ചോദിക്കൂ ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ പ്ലീസ് ഇല്ല ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത് നിങ്ങൾ അത് വെച്ച് കാശുണ്ടാക്കിക്കോളും ഒരു കുഴപ്പമില്ല പക്ഷേ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറക്കുകയാണ് നിങ്ങൾ ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട് കോടതിക്ക് യുക്തിയുണ്ട് കോടതി തീരുമാനമെടുക്കും സർക്കാർ അത് കോടതി കൊണ്ടുചെന്നാൽ അവരെടുത്തോളും എടുത്തോട്ടെ നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല നിങ്ങളൊരു സമൂഹത്തിൻ്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ് ആര് പരാതി പരാതി ആരോപണത്തിൻ്റെ രൂപത്തിലാണ് നിൽക്കുന്നത് നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത് നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത് നിങ്ങൾ കോടതിയാണോ അല്ലല്ലോ കോടതി തീരുമാനിക്കും കോടതി തീരുമാനിക്കുന്നത് ഓരോ പൗരൻ്റെയും തലയിൽ ബുദ്ധിയിൽ പ്രവൃത്തിയിൽ ആണ് അത് അന്നേരം നടക്കും പ്ലീസ് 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 ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു കോടതി അതിനാണ് കോടതി പറയും എന്താ പറഞ്ഞ നിങ്ങൾ പിന്നെയും ഇങ്ങനെ കുത്തിക്കേറ്റാതെ നിങ്ങൾ ചോദിച്ചു ഞാൻ പറയാനുള്ളത് പറഞ്ഞു താങ്ക് യു അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവൻസിലൂടെ ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ കളർഫുള്ള ആഘോഷങ്ങൾ ഏതുമാവട്ടെ കളറാക്കാൻ ഞങ്ങളുണ്ട് നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവൻസ് യാഥാർത്ഥ്യമാക്കുന്നു മനം വായിക്കും ഫ്ലവർ ഡെക്കറേഷൻ നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യ ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവൻസിലൂടെ